ഫലസ്തീൻ ഐക്യദാർഢ്യവുമായി ഒരു ഗാനം. മലപ്പുറം തിരൂരങ്ങാടി യങ് മെൻസ് ലൈബ്രറിയുടെ സഹകരണത്തോടെ കവിയും എഴുത്തുകാരനുമായ ഫിറോസ് ഖാൻ പരപ്പനങ്ങാടിയാണ് ഗാനം തയ്യാറാക്കിയത്. വെള്ളാരം കല്ലുകൾ എന്ന പേരിൽ പുറത്തിറക്കിയ ഗാനം പത്മശ്രീ KB Rabiya പ്രകാശനം ചെയ്തു.
പൊരുതുന്ന നാടിന്റെ ഉയിരാണ് ഗസ, മായ്ക്കുവാകില്ലേ കണ്ണീരിൻ കിസ്സ. ഗസ മുനം പൊടിക്കാൻ നിങ്ങൾക്കാവില്ല, ഗസ മുനം പൊടിക്കാൻ നിങ്ങൾക്കാവില്ല. ഷഹീദായോരേ.
ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പും പോരാട്ടവും വരച്ചുകാട്ടുന്ന ഗാനം അവർക്കായുള്ള ഐക്യദാർഢ്യം കൂടിയാണ്. മുൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അരിമ്പ്ര മുഹമ്മദ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ തിരൂരങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ഗാനത്തിന്റെ പ്രകാശന ചടങ്ങ് തിരൂരങ്ങാടി നഗരസഭാ ചെയർമാൻ KP Muhammad കുട്ടി ഉദ്ഘാടനം ചെയ്തു. പത്മശ്രീ KV Rabiya വെള്ളാരം കല്ലുകൾ പ്രകാശനം ചെയ്തു.
നമ്മുടെ ഇന്ത്യയുടെ മനസ്സാക്ഷി മിക്കവാറും ബഹുഭൂരിപക്ഷം ആളുടേതും അവരോടൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഒരു മനുഷ്യസ്നേഹിയായ ഫിറോസ് ഖാൻ അതിന് ഒരു ഒരു എന്താ പറയുക, വിഷമം പൂണ്ട്, അതിനുള്ള രോഷം പൂണ്ട് എഴുതിയ ഒരു സാധനമാണ്.
ചടങ്ങിൽ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ സംബന്ധിച്ചു. ഫിറോസ് ഖാൻ പരപ്പനങ്ങാടിയാണ് ഗാനം എഴുതി ചിട്ടപ്പെടുത്തിയതും സംവിധാനം നിർവഹിച്ചതും.
ആ ജനങ്ങൾക്ക് ഒരു സമൂഹത്തിലും രാജ്യത്തിന്റെ ലോകത്തിന്റെ ശ്രദ്ധ തന്നെ ആ ജനങ്ങൾക്ക് വേണ്ടി, അവിടുത്തെ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വെള്ളാരം കല്ലുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
സുധി AP നായരാണ് ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത്. കവിതകളും നോവലുകളും എഴുതിയിട്ടുള്ള ഫിറോസ് ഖാൻ പരപ്പനങ്ങാടി നേരത്തെ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പരപ്പനങ്ങാടിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കാൽനടയാത്ര നടത്തിയിരുന്നു. Media one, Tirur.